ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് വരുന്ന അതിക്രമങ്ങൾ തടയാനായിട്ട് ഒരുപാട് നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുമുണ്ട്. റീസെൻ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, അതായത് ഐശ്വര്യ ബാബു എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ക്രിയേറ്റർ അവരവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒരു പെൺകുട്ടി, ഇവരുടെ തന്നെ റിലേറ്റീവ് ആയിട്ടുള്ള ലിറ്റി എന്ന് പറയുന്ന അങ്കമാലിയിലുള്ള ഒരു യുവതി, അവർക്ക് 3 മക്കളുണ്ട്. അവരുടെ ഭർത്തൃ വീട്ടിൽ നിന്നും അവർക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക ശാരീരിക പീഡനങ്ങളെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ ലേഡി ഒരു വീഡിയോ, ലിറ്റി പറയുന്ന വീഡിയോ അടക്കം പങ്കുവച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കും പല ആൾക്കാർ ആ വീഡിയോ അയച്ചു തരികയുണ്ടായി. എനിവേ, ആ വീഡിയോ കണ്ടിട്ട് അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. കാരണം ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമായിട്ടാണ് നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ A to Z കാര്യങ്ങൾ നമുക്കറിയില്ല. കാരണം അവർക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ആ ഫാമിലി ഇഷ്യൂ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ സ്ത്രീയെ അവരെ ഉപദ്രവിച്ചതായിട്ട് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക.
ഇപ്പോൾ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവൻ്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് പോലും
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായം.
ഓക്കെ, ഈ ലേഡി പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. അവർ ഭർത്തൃ വീട്ടിലാണ്. അപ്പോൾ ആ ഭർത്തൃ വീട്ടിലെ ഭർത്താവിൻ്റെ ബ്രദർ, അയാളുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ ബ്രദറായിട്ടുള്ള വ്യക്തി ഇവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അതും നടു റോട്ടിൽ വെച്ചിട്ട്. ഒരു സ്ത്രീയോടെന്നല്ല ആരോടാണെങ്കിലും ശരി, നിയമം കയ്യിലെടുക്കാനായിട്ടുള്ള അവകാശം നമുക്ക് ആർക്കുമില്ല. അപ്പോൾ ഒരു സ്ത്രീയോട് നടു റോട്ടിൽ വെച്ച്, ഇനി നിങ്ങൾക്കിടയിലുള്ള കുടുംബ പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഈ വീഡിയോ പങ്കുവെച്ച ആ പെൺകുട്ടിയും പറയുന്നത് കുറച്ചധികം നാളായിട്ട് ഇവർക്ക് ഫാമിലി ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഫാമിലി ഇഷ്യൂവിന്റെ ബേസ് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് നമുക്കറിയില്ല. അതെന്ത് തന്നെയാണെന്ന് പറഞ്ഞെങ്കിലും ശരി, ഇനിയിപ്പോൾ ഈ പറയപ്പെടുന്ന ലിറ്റി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഭാഗത്ത്, ഈ സ്ത്രീയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കൂടിയും, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടെങ്കിൽ കൂടിയും നടു റോട്ടിൽ വെച്ച് തോമസ് എന്ന് പറയുന്ന ആ ഒരുത്തൻ അവന് ഇവരെ ഉപദ്രവിക്കാനായിട്ടുള്ള റൈറ്റൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയാ പോരെ, പോലീസും നിയമവും ഒന്നും ഇവിടെ വേണ്ടല്ലോ. സ്റ്റിൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയം വരെയും ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ ഞാൻ കയറി നോക്കി, ഇതുവരെ പോലീസ് കേസ് എടുത്തു എന്നുള്ള രീതിയിൽ ഒരു അപ്ഡേറ്റ് പോലും വന്നിട്ടില്ല. അപ്പോൾ ഇവരിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു ഈ ലിറ്റി. പക്ഷേ ഇവരെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന അവനും കൂടെ അതേ സമയത്ത് ആശുപത്രിയിൽ പോയിട്ട് അഡ്മിറ്റായി. കാരണം ഒരു അടിപിടി കേസ് ഉണ്ടാകുമ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ, കേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നേരെ പോയി അടിച്ചവനും അടി കിട്ടിയവനേക്കാളും മുന്നേ പോയിട്ട് അഡ്മിറ്റ് ആകുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ കേസ് തിരിച്ച് അങ്ങോട്ട് കൊടുക്കാം, ആ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയോടെ കേൾക്കാം.
കാരണം എൻ്റെ വീട്ടിലെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡിൽ. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എൻ്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും.
ഓക്കെ, ഈ സ്വത്ത് തർക്കം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഈ ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്ന, ഇപ്പൊ ഈ പെൺകുട്ടി, ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ട ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ ലിറ്റി ആ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര വലിയ പ്രശ്നങ്ങളാണ്. ഒരു പെണ്ണിനും താങ്ങാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. കാരണം ഭർത്താവിന്റെ ബ്രദർ വന്നിട്ട് ശരീരത്തിൽ സ്വകാര്യ ഭാഗത്തൊക്കെ കയറി സ്പർശിക്കുക, പിടിക്കുക, ഡ്രസ്സിലൊക്കെ പിടിച്ച് വലിച്ചു കീറുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവന് അടികിട്ടേണ്ട കേസാണ്. അവന് നല്ല ചൊറിച്ചിൽ മൂത്ത് കിടക്കുന്നതുകൊണ്ടാണ് അവൻ ഈ പരിപാടിയൊക്കെ ചെയ്ത് ഒപ്പിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവനെ കുലിച്ചു നിർത്തി രണ്ടെണ്ണം കൊടുക്കേണ്ട കേസാണ് നമുക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്. ഇനിവിടെ പറയണ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ലിറ്റി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണെങ്കിലും ഇത് കേൾക്കുന്ന ഓരോ പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള തന്നെ ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
കുടുംബത്തിൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ നോക്കാം ഒരു പരിധി വരെ. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഈ പെൺകുട്ടി അനുഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഗാർഹിക പീഡനം എന്ന് പറയുന്നൊരു വകുപ്പ് ഇവിടെ ഉണ്ട്. ധൈര്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കണം. അല്ലാണ്ട് ഭർത്തൃ വീട്ടിൽ കിടന്ന് അവരുടെ തൊഴിയും വഴക്കും അതെല്ലാം കേട്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകേണ്ട ഒരാവശ്യവും ഇവിടെ ഒരു പെൺകുട്ടിക്കും ഇല്ല. ഇവിടെ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, ലിറ്റി ഇതിനു മുന്നേ ഒരു തവണ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇവര് പറയപ്പെടുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് പരിശോധിക്കാനായിട്ട് മുന്നേ കൊടുത്ത ആ കേസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടെയൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യും. എനിവേ, ബാക്കിയൂടെ കേൾക്കാം.
അതും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള 3 പിള്ളേരുടെ അമ്മേനെ.
ഓക്കെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്തുമാത്രം പ്രശ്നം ഗുരുതരമാണ് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പോലീസ് ഇടപെടേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഈ സമയം വരെ ഇടപെട്ടിട്ടില്ല? അത് എനിക്ക് തോന്നുന്നു ഇനി രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും പിടിപാട് കൊണ്ടാണോ? കാരണം നമ്മുടെ നാട്ടില് സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവിടെ പോലീസ് ഇടപെടേണ്ടതാണ്. നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒട്ടുമിക്ക കേസുകളതും പോലീസിന്റെ ഒരു ഇടപെടലവിടെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും സമയമായിട്ടും പോലീസ് ഈ പറയപ്പെടുന്ന ആ വ്യക്തിക്കെതിരായിട്ട്, ഭർത്താവിന്റെ സഹോദരനാണ്, ഭർത്താവ് പോലുമല്ല, ഭർത്താവ് ചെയ്തത് തന്നെ തെറ്റാണ്, ഭർത്താവിന്റെ സഹോദരന് എന്ത് റൈറ്റാണുള്ളത് ഈ സ്ത്രീയെ ചോദ്യം ചെയ്യാനും, അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ നടു റോട്ടിൽ വെച്ച് പരസ്യമായിട്ട് മറ്റുള്ള ആൾക്കാർ കാണുകയെ ആ സ്ത്രീയെ ഉപദ്രവിക്കാനായിട്ട് ഇവിടെ ആർക്കും റൈറ്റ് ഇല്ല, ഒരാൾക്ക് പോലും റൈറ്റ് ഇല്ല. അപ്പോൾ ആ വ്യക്തി ചെയ്തിരിക്കുന്ന വലിയൊരു ക്രൈം തന്നെയാണ്. ഇനി ഇവിടെ ഈ പറയപ്പെടുന്ന ലിറ്റിയുടെയും അല്ലെങ്കിൽ അവരുടെ ഫാമിലി കേൾക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടെ പറയാം. ഇങ്ങനെ 7 വർഷമായി വിവാഹം കഴിച്ചിട്ടെന്ന് പറയുന്നു, 3 കുട്ടികളുണ്ട്. ഭർത്തൃ വീട്ടിൽ ഇത്രയും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എന്തിനാണിത് തുടർന്ന് പോകുന്നേ?
ഈ ലിറ്റി ഭർത്തൃ വീട്ടിൽ ഇതെല്ലാം സഹിച്ച് ഇങ്ങനെ തുടർന്നു പോകുന്നു. പ്രത്യേകിച്ച് ഭർത്താവിന്റെ സഹോദരൻ ഇത്രയും മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്യുമ്പോൾ അവർക്ക് എങ്ങനെയാണ് അവിടെ സേഫ്റ്റി ഉണ്ടാകുക ആ വീട്ടിൽ? എത്ര നാളിത് സഹിച്ചവർ നിൽക്കും അവിടെ? ഇത് സത്യം പറഞ്ഞാൽ ഇത് അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിടയിലുള്ള ഫാമിലി ഇഷ്യൂ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കെന്നല്ല ജനങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. അത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയോടും അല്ലെങ്കിൽ ഒരു വ്യക്തിയോടും ഇങ്ങനെ പെരുമാറാനായിട്ട് ആർക്കും റൈറ്റുമില്ല. അപ്പോൾ ഫാമിലി ഇടപെട്ടുകൊണ്ട് ആ പെൺകുട്ടിയെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുത്തുകയോ അല്ലെങ്കിൽ അവരെ സേഫ് ആക്കാൻ വേണ്ടി നോക്കുക. ഇനി ആ വീട്ടിലേക്ക് പറഞ്ഞു വിടാതിരിക്കുക. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പോലീസ് ഇടപെടേണ്ടത് വളരെ അത്യാവശ്യമാകുന്ന ഒരു സാഹചര്യമാണ്. പോലീസ് ഈ കേസിൽ ഇടപെടാൻ വൈകിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് എന്ത് നീതിയാ കിട്ടുക? നാളെ ഇതേപോലെ ഒരുപാട് കേസുകൾ നമ്മുടെ സമൂഹത്തിൽ ദിനംപ്രതി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികൾക്കൊരു ഭയപ്പാടുണ്ടാവും, ഞങ്ങൾക്ക് ഇതേപോലെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നാളെ പോലീസ് പോലും നമ്മുടെ കൂടെ നിൽക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസ് എത്രയും പെട്ടെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയും ഇതിന്റെ യഥാർത്ഥ സത്യം പുറത്തു വരികയും ഈ പറയപ്പെടുന്ന ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും പ്രത്യേകിച്ച് ഭർത്താവിന്റെ ബ്രദറൊക്കെ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നീതി നിഷേധിക്കപ്പെടുന്നത് ഇവിടെ 3 കുഞ്ഞുങ്ങൾക്കും ഒരു അമ്മയ്ക്കുമാണ്. അത് പാടില്ല. തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടേണ്ടതാണ്, അതിനുള്ള അവകാശം അവർക്കുണ്ട്. എനിവേ, ഈ പെൺകുട്ടി ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത ഈ പെൺകുട്ടി അവര് സോഷ്യൽ മീഡിയയിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നത്. നേരെ മറിച്ച് ആരോരും അറിയപ്പെടാത്ത സമാനമായിട്ടുള്ള എത്രയോ കേസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഈ കേസ് മുങ്ങിപ്പോകാൻ പാടില്ല, ഈ ഒരു കാര്യം മുങ്ങിപ്പോകാൻ വേണ്ടി പാടില്ല. ഇത് എന്തായാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ നിങ്ങൾ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.